Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് ആർക്കൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം വരാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഈ വരുന്ന ഈ ഒരു ഡിസംബർ മന്തോടുകൂടി ഈ ഒരു വർഷം അവസാനിക്കുകയാണ്. അതിന് മുൻപായിട്ട് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിന് മുൻപായിട്ട് ഒരു മാറ്റം കിട്ടാനായിട്ട് സാധ്യതയുള്ളത് ആർക്കെല്ലാമാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ നിമിഷം തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിംഗ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ കുറച്ചധികം നാളുകളായിട്ട് ഈ അവരുടെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുടെയും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഒരു വശത്ത് നിങ്ങൾ, ഒരു വശത്ത് തേർഡ് പാർട്ടി. അപ്പോൾ ആ ഒരു എനർജിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഈ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു ഈ ഒരു പേഴ്സൺ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് നമ്മൾ പറയുമ്പോൾ അത് നമുക്കിപ്പോൾ പല റിലേഷൻഷിപ്പിനകത്തും പല തരത്തിലുള്ള തേർഡ് പാർട്ടി എനർജീസ് കാണാറുണ്ട്. ചിലതിനകത്ത് പ്രത്യക്ഷത്തിൽ ഉള്ളവരായിരിക്കാം, ചിലതിനകത്ത് ചിലപ്പോൾ നമുക്ക് പോലും ഒരു ഇന്ന വ്യക്തിയായിരിക്കുമോ എന്ന് സംശയിക്കാനായിട്ട് അറിയാൻ പറ്റാത്ത ഒരാളായിരിക്കാം. അപ്പോൾ ആ തരത്തിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അവരോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് താല്പര്യമില്ലാത്ത തരത്തിലുള്ള അത്രയും ഒരു കുറച്ചൊരു സ്ട്രോങ് ആയിട്ട് മൈൻഡുള്ള ഒരു തേർഡ് പാർട്ടി എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ ഒരു തേർഡ് പാർട്ടി അത്രമേൽ ഒരു ശക്തമായിട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഈ ഒരു തേർഡ് പാർട്ടി മൂലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ വീണ്ടും ഒരു റീയൂണിയൻ ആവാനോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്മൂത്ത് ആക്കാനോ ഒക്കെ സാധിക്കാത്തതിൻ്റെ ഒരു റീസൺ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതായത് സാധാരണമായിട്ട് എല്ലാ റിലേഷൻഷിപ്പിലും ഒരു തേർഡ് പാർട്ടി എനർജീസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ പ്രോബ്ലംസ് വരാറുണ്ട്, വഴക്കുകളൊക്കെ ഉണ്ടാകാറുണ്ട്, ക്ലാഷസ് ഉണ്ടാകാറുണ്ട്. എപ്പോഴും ഹാപ്പി ആയിട്ട് മാത്രം ഇരിക്കാനായിട്ട് സാധിക്കില്ല, പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും റിലേഷൻഷിപ്പിനകത്ത് വരാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം പറയുമ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയാണ്. അതായത് ഇവിടുത്തെ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇവിടുത്തെ ഈ ഒരു തേർഡ് പാർട്ടിയാണ് നിങ്ങളെ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ നിൽക്കുന്ന ഒരേ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് കൂടി ആകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഒരു എക്സ് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അത്രമേൽ ഒരു ശക്തമായിട്ട് നിൽക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഒരു നിർബന്ധ ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ കുറച്ച് ഒരു കടുംപിടുത്തമായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നിങ്ങളും ഈ ഒരു പേഴ്സണെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല, അല്ലെങ്കിൽ ഇവരെ നഷ്ടപ്പെടുത്താനായിട്ട് നിങ്ങളും തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എത്രത്തോളം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു എനർജി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഒരു നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻസ്, പ്രയേഴ്സ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു തരത്തിലല്ലെങ്കിലും ഈ ഒരു പേഴ്സണെ വിട്ടുകൊടുക്കാതിരിക്കാൻ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അവസാനത്തെ ഒരു കാര്യമായിരിക്കാം ഈ പറയുന്ന ഒരു പ്രാർത്ഥനയും അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് ഒന്ന് കണക്ട് ആവുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഏത് വിധേനയും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് പോയ നല്ലൊരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിനകത്താണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ മ്യൂച്വലി അത്രയും നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പഴയ ഒരു എനർജിയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം, മൂവ് ചെയ്യണം ഒക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കുന്നില്ല എന്നാണ് കാണുന്നത്. സ്റ്റിൽ ഇപ്പോൾ പോലും ഇത് നിങ്ങളുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണ്, നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലോ കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ഒരു മെമ്മറീസിലോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് മനഃപൂർവ്വമായിട്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന പല സംഭവങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു എന്താ പറയുക സ്മൂത്ത്നെസ് അതുപോലും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് മൂലം ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോടാണ് ഇപ്പോൾ കൂടുതൽ ഒരു ചാഞ്ഞ് നിൽക്കുന്നത്, കുറച്ച് നാളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വലിയൊരു അറ്റൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയായിരിക്കാം ആയിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇറങ്ങിപ്പോവുക മീൻസ് അവർക്ക് ഒന്നും ഇതിനകത്ത് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അതുകൊണ്ട് അവരൊന്ന് പിന്തിരിഞ്ഞ് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളെ ഇവിടെ അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ട് അവരുടെ ആ ഒരു മാറ്റം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നിൽ നിന്ന് കുത്തുക എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ വഞ്ചിച്ചു എന്ന പോലത്തെ ഒരു സംഭവം ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജിയുടെ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഒരു ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് ആകാനുള്ള ഒരു ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ സ്വയമേ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നോക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം ഇങ്ങനെയുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെ ഒരു സമീപനം, അതായത് ഇപ്പോൾ ഇത്രയും നാൾ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരു പേഴ്സൺ ആണ്, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് ഒക്കെ തന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു പഴയ കമ്മിറ്റ്മെന്റ്സോ കാര്യങ്ങളോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അത് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുന്ന, അത്രമേലൊരു നിങ്ങളുമായിട്ട് ഒരു ഹോണസ്റ്റ് ആയിട്ട് നിന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആകെ ഒരു പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റാതെ അവരായിട്ട് തന്നെ ഒരുപാട് കൺഫ്യൂഷനിലേക്ക് പോകുന്ന ഒരു എനർജി, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ അവരുടെ ഒരു ഹെൽത്ത്, അവർക്ക് പലപ്പോഴും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുക, ചിലപ്പോൾ എപ്പോഴും തലവേദന അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. മാത്രമല്ല നിങ്ങളോട് ഉണ്ടായിരുന്ന ആ ഒരു അറ്റാച്ച്മെന്റ് നല്ല രീതിയിൽ കുറയുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എന്നെ ഇത്രയും സ്നേഹിച്ചിരുന്ന ഈ ഒരു പേഴ്സൺ ആണോ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്, എന്ത് മാറ്റമാണ് ഇവർക്ക് പെട്ടെന്നുണ്ടായത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു ക്ലോസ് ആയിട്ടിരുന്ന ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ള ഒരു മാറ്റം എങ്ങനെ ഉണ്ടാകും, നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്രയും നല്ല രീതിയിൽ നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ഒരു മാറ്റം സംഭവിക്കാൻ നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പേഴ്സൺ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ട് അവർ മാറിയിരിക്കാം. അങ്ങനെയുള്ള ഒരു പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു നല്ല രീതിയിൽ പോയിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഇരുട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇരുട്ട് പ്രകാശം പോയി ഒരു ഇരുട്ട് ബാധിക്കുന്ന പോലുള്ളൊരു ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു അവസ്ഥ കടന്നു വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു തേർഡ് പാർട്ടി അതൊക്കെ ആ ഒരു സംഭവം എടുക്കാനായിട്ട്, അതായത് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു ഇരുട്ട് പടർത്തി വിടാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും മേ ബി ഇവരെ കുറിച്ച് അത്ര നല്ല ഒരു അഭിപ്രായം ആയിരിക്കില്ല ഈ ഒരു പേഴ്സണ് ഉണ്ടായിരിക്കുക. അതായത് ഇപ്പോൾ നിങ്ങളെയും ഒരു തേർഡ് പാർട്ടിയും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ തന്നെയായിരിക്കും അവരുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത്. പക്ഷെ അത്രമേൽ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഈ ഒരു പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോവുക, അല്ലെങ്കിൽ അവരോട് കൂടുതൽ ചായ്വ് വരിക, അത്രയും നാളും വലിയൊരു താല്പര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റമൊക്കെ പറഞ്ഞിരുന്ന ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതെല്ലാം മാറ്റി പറയുന്നൊരവസ്ഥ, അവരോടൊരു കുറച്ചും കൂടി ഒരു ഫേവർ ആയിട്ടുള്ള ഒരു ആക്ഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ബ്രേക്കപ്പിലാണ്, അല്ലെങ്കിൽ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പറഞ്ഞ സിറ്റുവേഷൻസും എനർജീസും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ കുറേ പ്രശ്നങ്ങളും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ആ ഒരു പഴയ ആ ഒരു എനർജിയിലേക്ക് വരാതെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒട്ടും ഇഷ്ടമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ളിൽ വെറുപ്പാണ്, നമുക്കൊരിക്കലും പറയാനായിട്ട് സാധിക്കില്ല. കാരണം ബേസിക്കലി ഈ ഒരു പേഴ്സൺ നിങ്ങളോടുള്ള ഒരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അവർക്കുണ്ടായിട്ടുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മെന്റൽ കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂഷൻ ആയിട്ടുള്ള ചില അവസ്ഥകൾ, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, മൊത്തത്തിൽ നമ്മൾ പറയുന്ന പോലെ തലയ്ക്ക് ചൂട് പിടിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു തരത്തിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു എനർജിയുടെ പുറമേ തന്നെ നമുക്ക് തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ട്രാപ്പിൽ പെട്ട് പേടിച്ച് നിൽക്കുന്ന ഒരു എനർജി, അതായത് ഒരു ട്രാപ്പിനകത്ത് പെട്ടതുപോലെയുള്ള ഫീലിങ്സ്. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ഒരു സാഹചര്യം തന്നെ നേരിടേണ്ടതായിട്ട് അവർക്ക് വന്നിട്ടുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ അവർ ബ്ലാക്ക് മെയിൽ ചെയ്ത് നിർത്തിക്കൊണ്ട് പോകുന്നൊരവസ്ഥയാണ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കാം. ചിലപ്പോൾ ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചിലപ്പോൾ കേസും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള രീതിയിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് അവർക്ക് വലിയൊരു താല്പര്യമില്ല എന്നുണ്ടെങ്കിലും സാഹചര്യവശാൽ സ്വന്തം ലൈഫിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് അതിനകത്ത് നിന്ന് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലാവുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് ആ ഒരു രീതിയിൽ പോയതാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ ഒരു കേസിലൊക്കെ ഉൾപ്പെടുത്തി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ ഒരു മനസ്സോടുകൂടി അല്ലെങ്കിൽ പോലും അവർക്ക് അതിൽ നിൽക്കേണ്ടതായിട്ട് വരുന്നു. അപ്പം എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകുന്ന തരം ഒരു സിറ്റുവേഷൻ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കളിയാണ് ശരിക്കും ഇവിടെ നടന്നിരിക്കുന്നത് എല്ലാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു റീഡിങ് ഏറ്റവും കൂടുതൽ റെസനേറ്റ് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി എനർജി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളാണ്. കാരണം ഈ ഒരു പേഴ്സന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല ഇവിടുത്തെ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ശരിക്കുമുള്ള പ്രോബ്ലം കിടക്കുന്ന അടിസ്ഥാനം കിടക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി എനർജി തന്നെയാണ്. അപ്പം ഈ ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള എനർജിയുടെ എഫക്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമുക്കൊരു ക്ലാരിറ്റി കിട്ടില്ല. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ഡിസിഷൻസും കാര്യങ്ങളും റോങ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ ആയിരിക്കില്ല ആ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. മൊത്തം നമ്മൾ ആ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിൽ ആയതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന ആ ഒരു തീരുമാനങ്ങൾക്കും അതേപോലെ തന്നെ ഒരു വ്യക്തതയില്ലായ്മ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു പേടിയും തോന്നും. ചിലപ്പോൾ അതുപോലെ തന്നെ ഇത് ശരിയാകുമോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാവും. പല കാര്യങ്ങളും അതുകൊണ്ട് തന്നെ നീട്ടിവെക്കുന്ന ഒരവസ്ഥ, ഒരു ആക്ഷൻ എടുക്കാൻ മടിച്ചു നിൽക്കുന്ന ഒരു എനർജി, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോകും. അപ്പം മനസ്സിൻ്റെ ഒരു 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 കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം ഒരു ശരിക്കും മനസ്സിൻ്റെ ഒരു മാന്ദ്യം സംഭവിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിൽ നമ്മുടെ മനസ്സ് മാറും. അതുപോലെ തന്നെ സാഹചര്യവശാൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ എങ്കിലും ഈ ഒരു പേഴ്സൺ അനുഭവപ്പെടുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിന് നടുവിലാണ് അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ചുറ്റും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അവരിപ്പോൾ ഭയങ്കര ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ അവർ സ്വയമേ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടാവാം ഈ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പോലും ആ ഒരു രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നത് അവർ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ്, അവരിങ്ങനെ പെട്ടിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള ഒരു അവസ്ഥയായിരിക്കാം അവർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഒരു സോൾ വൈസ് എനർജി പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു രണ്ട് കാര്യങ്ങൾക്കിടയിൽപ്പെട്ട് ഞെങ്ങി നിൽക്കുന്ന ഒരവസ്ഥ പോലെയാണ് കാണുന്നത്. കാരണം ഒരു വശത്ത് നിന്ന് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് ആഗ്രഹിക്കുന്നു, മറുവശത്ത് നിന്ന് ഈ ഒരു തേർഡ് പാർട്ടി ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ട് അവരിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ അവ വളരെ ശക്തമായിട്ട് അവരെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഒരു സോളിനാണെങ്കിൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുള്ള ആ ഒരു എനർജീസിൻ്റെ ഒരു തിങ്ങലിൽ പെട്ടിട്ട് ഞെരുങ്ങുന്ന അവസ്ഥ. അപ്പോൾ ആ ഒരു പേഴ്സണിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് ഈ രണ്ട് സൈഡിലുള്ള ആളുകൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർ തന്നെ ടയേർഡായി പോകുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അത്രയും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥന, നേർച്ച, വഴിപാടുകൾ, മാനിഫെസ്റ്റേഷൻസ്, അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നതായിട്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
അതായത് ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ്, അതിനുശേഷം ഒരു നെഗറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ലെയിം ചെയ്യുന്നുണ്ട് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അത് ഒരുപാട് ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത് ഒരു നല്ല രീതിയിൽ ഫലിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഡിസംബർ ഒരു പകുതിക്ക് ശേഷം ഇത്തരത്തിലുള്ള ഒരു സെപ്പറേഷൻ കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ഉണ്ടായത് കൊണ്ട് മാത്രം റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് വന്നവരാണെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു നെഗറ്റീവ് എനർജിയെ കൂട്ടുപിടിച്ച് നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് കിട്ടുമായിരിക്കും. നമ്മൾ ചിലപ്പോൾ ദൈവത്തെ പ്രാർത്ഥിച്ചോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വലി ഒക്കെ ഒന്ന് കണക്റ്റ് ആയിട്ട് വരുമ്പോൾ ധാരാളം സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നെഗറ്റീവ് എനർജി ഉപയോഗിച്ച് ചെയ്യുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ അവരുടെ ഒരു പതനം എന്ന് പറയുന്നത് അത്രമേൽ ഒരു വലുതായിരിക്കും. അവർക്ക് കിട്ടുന്ന ഒരു ചെറിയ റിസൾട്ട്, ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടി അത് കണ്ട് അതിന്റെ പുറകെ പോകുന്ന ചില വ്യക്തികളുണ്ട്. പക്ഷെ അതെല്ലാം ഒരു താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയെ പേടിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് പെട്ടു പോകുമോ, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് കഷ്ടപ്പെടുത്തുമോ ഇതൊക്കെ എന്നൊക്കെ ചിന്തിക്കുന്ന, ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഓൾ എഫക്റ്റ് നമുക്ക് കിട്ടുമോ എന്നൊക്കെ മനസ്സിലാക്കാൻ എന്നൊക്കെ ചിന്തിച്ച് മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നോർമലി നല്ല രീതിയിലൊന്ന് ശക്തമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്പിരിച്വലി എല്ലാം കണക്റ്റ് ആയി നിൽക്കുന്ന, മനസ്സിന് നല്ല ഉറപ്പുള്ള ഒരു പോസിറ്റീവായിട്ട് ഊർജ്ജത്തോട് കൊടുക്കുന്ന ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ ഒന്നും നമ്മൾ അത്രമേൽ സ്വാധീനിക്കാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. അതേസമയം നമ്മൾ പെട്ടെന്ന് ഭയപ്പെടുന്ന തരത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആകെ ഒന്ന് വീക്കായിട്ടിരിക്കുകയാണ്, നമ്മൾ ആ ഒരു നമ്മുടെ വളരെ വിഷമഘട്ടത്തിലൂടെയാണ് മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്, പോസിറ്റീവ് വൈബിൽ ഒട്ടും പോസിറ്റീവ് വൈബിലല്ല, ഓവർ തിങ്കിങ്, നെഗറ്റീവ് എനർജിയിലൊക്കെ ഉണ്ട് വ്യക്തികളാണെങ്കിൽ ഇത് കൂടുതലായിട്ട് അവരെ എഫക്ട് ചെയ്യാനും ഇൻഫ്ലുവൻസ് ചെയ്ത് മുന്നോട്ട് പോകാനും ഒക്കെ അതിൻ്റേതായ എഫക്റ്റുകൾ അവരുടെ ലൈഫിൽ വരാനുമുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം എല്ലാം ഒരു യൂണിവേഴ്സിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സംഭവമാണ്. ആരെയും അങ്ങനെ എല്ലാ സമയവും മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ പോകാനായിട്ട് അനുവദിക്കില്ല. അതാണ് നമുക്കിവിടെ വരുന്നത്. ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനൊരു പോസിറ്റീവ് കുറച്ച് കഴിയുമ്പോൾ വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പം ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എഫേർട്ട് വന്നു കഴിഞ്ഞാലും അത് ഒത്തിരി സമയം അങ്ങനെ നിൽക്കത്തില്ല. കുറേ ആളുകൾക്ക് കുറച്ച് സമയം പോകുന്നതനുസരിച്ച് അതിൻ്റെ ഒരു എഫേർട്ട് കുറഞ്ഞ് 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 അങ്ങനെ പോയിട്ട് പിന്നെ അതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് മാറും എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ തേർഡ് പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ആ ഒരു വിഷമങ്ങളും എല്ലാം അതിൻ്റെ ഒരു സൈക്കിൾ അവസാനിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ ഒരു എനർജീസ് എൻഡ് ആകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസംബർ ഒരു പകുതിയോട് ശേഷം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ടുള്ള ആ ഒരു ഗ്യാപ്പിന് ശേഷം ഈ വ്യക്തി വളരെ ക്ലോസ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു എനർജിയിൽ കിട്ടിയ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വീണ ആ ഒരു ഡാർക്കായിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു കറുപ്പ്, അല്ലെങ്കിൽ പ്രകാശമില്ലാത്ത ആ ഒരവസ്ഥ മാറിപ്പോകുന്നു, വെളിച്ചം വരാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത് ഇതിനകത്ത് ഹൈഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യങ്ങൾ എന്താണോ, അല്ലെങ്കിൽ മൂടി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ, ഈ പറഞ്ഞ പല കാര്യങ്ങളും ആ ഒരു സമയത്ത് തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് റിലേഷൻഷിപ്പിൽ ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കുന്ന അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കംപ്ലീറ്റ് കൈവിട്ടു പോയി എന്ന് തോന്നിയിരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പെട്ടിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു റീഡിങ് തന്നെയാണ്. കാരണം ഇവിടെ ആ ഒരു സ്പിരിച്വൽ യൂണിയൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ടൈമിങ് അടുത്തിട്ടുള്ള പേഴ്സന്റെ എനർജി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും കുറച്ചധികം നാൾ ഒരു സ്ട്രഗിൾസ് അല്ലെങ്കിൽ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെയുള്ള, അല്ലെങ്കിൽ മനസ്സിങ്ങനെ സ്ട്രക്കായി നിൽക്കുന്ന ഒരു അനുഭവം പെടാനൊക്കെയുള്ള യോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്ന വളരെ ഒരു ക്ലാരിറ്റി അവരുടെ ചിന്തകളിൽ വരുന്നുണ്ടെങ്കിലും അവർ ആ ഒരു രീതിയിലുള്ള ഒരു ഊർജ്ജമൊക്കെ വരാനായിട്ട് പോകുന്ന ഒരു സമയം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റത്തിന്റെ ഒരു സമയം നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ആക്ഷൻ ഒന്നും എടുക്കാൻ കഴിയാതെ ആകെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്, പേടിച്ചിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, കുറച്ചധികം പേർക്ക് തന്നെ ഈ ഒരു എനർജിയിൽ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവാം ഇതിനുള്ളിൽ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തേർഡ് പാർട്ടി വളരെ സ്ട്രോങ് ആണല്ലോ. അത് ഓർത്തിട്ട് നിങ്ങൾ പേടിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഒന്നുമല്ല എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത്, അത്തരത്തിൽ ഫീൽ ചെയ്യിക്കാനുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളും നിങ്ങൾ ഇതിനകത്ത് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ പേഴ്സണെ വിട്ടുകൊടുക്കാൻ വയ്യ, അല്ലെങ്കിൽ ആർക്കും എന്നെ അങ്ങനെ ഇവരിൽ നിന്ന് തട്ടിപ്പറിച്ച് മാറ്റിയെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഒരു വലിയ ഫാക്ടറായിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി, ഇത് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറ്റ് ലാസ്റ്റ് ആ ഒരു പോസിറ്റീവ് എനർജി തന്നെ വിജയിക്കും. അപ്പോൾ ആ ഒരു ചരിത്രമാണ് എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. പോസിറ്റീവ് എനർജികൾ വിജയിക്കാനുള്ള ഒരു സാധ്യതകളാണ്. അപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആണ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവിനെ കൂട്ടുപിടിക്കാതെ വളരെ സത്യസന്ധമായിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ അവിടെയായിരിക്കും എപ്പോഴും അൾട്ടിമേറ്റ് എന്താണ് വരാനുള്ളത് ആ ഒരു നന്മ വന്നു ചേരുക. എപ്പോഴും അവിടെ മാത്രമായിരിക്കും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ടാവാം. അത്രയും സ്നേഹമായിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സൻ്റെ ഒരു മുഖമാറ്റം അല്ലെങ്കിൽ ഒരു സ്വഭാവ മാറ്റം കൊണ്ട് നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു വേദനകൾക്കോ പ്രാർത്ഥനകൾക്കോ എല്ലാം ഒരു ഉത്തരം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay, അപ്പോൾ ഫസ്റ്റ് ക്ലൂ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മോൾ ഓൺ റൈറ്റ് ചീക്സ് എന്നാണ്. റൈറ്റ് സൈഡിലെ കവിളിൽ മറുവിലുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. മാർച്ച് മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ 4 കിട്ടുന്നുണ്ട്. നമ്പർ 9 എക്സ്പെക്ട് മിറാക്കിൾസ്, നിങ്ങൾക്ക് ഒരു അത്ഭുതം പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. Feels past life connection, past life കണക്ഷനുള്ള വ്യക്തികളായിരിക്കാം. ലെറ്റർ എക്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ letter H, short hair, short hair ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. 1996 എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വണ്ടികളോട് ക്രേസുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 3 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നെയിൽ പോളിഷ്, നെയിൽ പോളിഷിനോടൊക്കെ ഒത്തിരി ക്രേസുള്ള വ്യക്തികളായിരിക്കാം. മ്യൂസിക് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1981 എന്ന് പറയുന്ന വർഷം വരുന്നു. Letter A, lawyer, cricket, 1980. Number 53, 1996, driver. Number 6, 1987, letter R, June month, next month എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് ഇവിടെ കിട്ടുന്നത്. Number 26, 6 days, last and final clue drawing. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.